അമേരിക്കയുടെ താൽക്കാലിക വർക്ക് വിസയായ H1B visa അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ബില്ലുകളുടെ പട്ടികയിലെ അവസാനത്തേത് ആയിരിക്കുകയാണ് Exile Act. ഫ്ലോറിഡയിലെ 17th ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ജനപ്രതിനിധി സഭാംഗമായ ഗ്രെഗ് സ്റ്റ്യൂബി മുന്നോട്ട് വെച്ച Exile Act അമേരിക്കയുടെ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് ഭേദഗതി ചെയ്ത് വിസ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി H1B visa അവസാനിപ്പിക്കാനുള്ള ബില്ലുകളുമായി അമേരിക്കൻ നിയമനിർമ്മാതാക്കൾ രംഗത്ത് എത്തുന്നുണ്ട്. ഈ ബില്ലുകളിൽ പലതും അവതരണത്തിന്റെ ഘട്ടത്തിലാണ്. ഇതിലെ ഏറ്റവും ഒടുവിലത്തേതാണ് ഗ്രെഗ് സ്റ്റൂബിയുടെ Exile Act. ആദ്യം Exile Act എന്താണെന്ന് നോക്കാം. അതിനുശേഷം സമാനമായി മുന്നോട്ട് വെച്ച മറ്റ് നിയമനിർമ്മാണങ്ങൾ ഏതൊക്കെയാണെന്നും നോക്കാം. Exile Act ഫ്ലോറിഡയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗമായ ഗ്രെഗ് സ്റ്റൂബെ അവതരിപ്പിച്ചതാണ്. Exile Act എന്നത് Ending Exploitative Imported Labour Exemptions എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഇത് ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് ഭേദഗതി ചെയ്യാനും H1B visa programme അവസാനിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. 2027 സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തോടെ H1B വിസകളുടെ എണ്ണം പൂജ്യമായി കുറയ്ക്കാനാണ് ഈ നിയമനിർമ്മാണം നിർദ്ദേശിക്കുന്നത്. അമേരിക്കൻ പൗരന്മാരുടെ ക്ഷേമത്തിനും അഭിവൃദ്ധിക്കും മുകളിലായി വിദേശ തൊഴിലാളികൾക്ക് മുൻഗണന നൽകുന്നത് നമ്മുടെ മൂല്യങ്ങളെയും ദേശീയ താൽപ്പര്യങ്ങളെയും ഹനിക്കുന്നതാണെന്ന് ഗ്രെഗ് സ്റ്റ്യൂബി പറയുന്നു. നമ്മുടെ തൊഴിലാളികളെ ദോഷകരമായി ബാധിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്കും വിദേശ മത്സരാർത്ഥികൾക്കും നേട്ടമുണ്ടാക്കുന്ന H1B visa programme വഴി നമ്മുടെ തൊഴിലാളികളും യുവാക്കളും തുടർന്നും പുറന്തള്ളപ്പെടുകയും അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ വിദേശികൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവരുടെ അമേരിക്കൻ സ്വപ്നം സംരക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ജോലി ചെയ്യുന്ന അമേരിക്കക്കാർക്ക് വീണ്ടും മുൻഗണന നൽകുന്നതിനായി താൻ Exile Act അവതരിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. H1B visa മൂലം അമേരിക്കക്കാർ നേരിട്ട തൊഴിൽ നഷ്ടത്തെക്കുറിച്ചും ഗ്രെഗ് സ്റ്റൂബി വിശദമാക്കുന്നുണ്ട്. ഇതിൽ മൈക്രോസോഫ്റ്റിലും ഡിസ്നിയിലും അടക്കം ജോലി ചെയ്തിരുന്ന അമേരിക്കക്കാർക്ക് H1B visa മൂലം ജോലി നഷ്ടപ്പെട്ട കാര്യം ഉന്നയിക്കുന്നുണ്ട്. ഇനി എക്സൈൽ ആക്ടിന് മുമ്പ് അവതരിപ്പിച്ച പോസ് ആക്ട് ആണ്. 2025 നവംബറിൽ ടെക്സസിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ പ്രതിനിധി ചിപ്പ് റോയിയാണ് പോസ് ആക്ട് അവതരിപ്പിച്ചത്. പോസ് എന്നത് Pausing on Admissions Until Security Ensured എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഇതിൽ H1B വിസയെ മാത്രം ലക്ഷ്യമിടുന്നില്ല, മറിച്ച് എല്ലാ കുടിയേറ്റങ്ങളെയും താൽക്കാലികമായി നിർത്തലാക്കാൻ ആവശ്യപ്പെടുന്നു. എങ്കിലും ഇത് H1B visa വിഭാഗം അവസാനിപ്പിക്കാനും നിർദ്ദേശിക്കുന്നു. കൂടാതെ വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനശേഷം അവരുടെ പഠന മേഖലയിൽ ജോലി ചെയ്യാൻ അനുമതി നൽകുന്ന OPT അഥവാ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് റദ്ദാക്കാനും ഇത് ആവശ്യപ്പെടുന്നു. മറ്റൊന്ന് H1B L1 വിസകൾ പരിഷ്കരിക്കാനുള്ള നിയമനിർമ്മാണമാണ്. ലോവയിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ അംഗം ചക്ക് ഗ്രാസ്ലി, ഇലിനോയിൽ നിന്നുള്ള ഡെമോക്രാറ്റിക് അംഗം ഡിക് ഡാർബിൻ എന്നിവർ ചേർന്നാണ് 2025-ലെ H1B L1 Visa Reforms Act അവതരിപ്പിച്ചത്. ഈ ബില്ല് വിസ വിഭാഗങ്ങൾക്കുള്ള മാനദണ്ഡങ്ങൾ കർശനമാക്കാൻ ലക്ഷ്യമിടുന്നു. ഒരു വിദേശ പൗരന് ഒരു പ്രത്യേക വിഷയത്തിൽ അമേരിക്കൻ ബാച്ചിലർ ബിരുദമോ അതിന് തുല്യമായ വിദേശ ബിരുദമോ ഉണ്ടായിരിക്കണമെന്നും അത് തൊഴിലുമായി നേരിട്ട് ബന്ധപ്പെട്ടതായിരിക്കണമെന്നും ബില്ലിൽ നിർദ്ദേശിക്കുന്നു. മുൻ കോൺഗ്രസ് അംഗം മജോരി ടൈലർ ഗ്രീൻ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് End H1B Now Act അവതരിപ്പിച്ചിരുന്നു. മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് ഒഴികെ H1B visa programme പൂർണ്ണമായും ഇല്ലാതാക്കാൻ അവർ നിർദ്ദേശിച്ചിരുന്നു. അതേസമയം മേൽപ്പറഞ്ഞ ബില്ലുകളൊന്നും കോൺഗ്രസിന്റെ ഇരു സഭകളിലും പാസാക്കിയിട്ടില്ല.